എന്താ അന്ന് സംഭവിച്ചെന്താ?
ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച വെളുപ്പിന് രണ്ട് മണിക്ക് ജെ സി ബി വന്ന് ഇത് ഇടിക്കുമായിരുന്നു. അപ്പം അതിനു മുന്നേ ഞങ്ങൾക്ക് ഭീഷണി ഉണ്ടായിരുന്നു. ഒരു ഒരു വർഷമായിക്കൊണ്ട് ഇവർക്കൊരു റസീന അൻസാരി എന്ന് പറയുന്ന ഒരാൾ കാറ് മേടിച്ചു. അതുവരെ ഞങ്ങളുമായിട്ട് യാതൊരു പിണക്കമില്ലായിരുന്നു. കാറ് മേടിച്ചു കഴിഞ്ഞപ്പോൾ എങ്ങനെയും അവരുടെ കാർ അവിടെ ചെല്ലണം, അതിനു വേണ്ടി ഈ വഴിയാണ് ആദ്യം ചോദിക്കുന്നത്.
ഉം. അപ്പൊ ഇതില് ഒത്തിരി ഫാമിലിക്കാരുണ്ടോ അവിടെ?
ഒത്തിരി ഫാമിലിക്കാരുണ്ട്, പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് വഴിയില്ല, ഈ ഇത്രയും വീതി ഒരിടത്തും ഇല്ല.
ഉം. ആ,
അപ്പം ഞാൻ റസീനോട് പറഞ്ഞു, ഞങ്ങൾ തന്നാലും നിങ്ങൾക്ക് വഴി തരാൻ പറ്റത്തില്ല, കിട്ടും ഇവിടം വരെയേ ഉള്ളൂ, ഈ വീട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി ആർക്കും കാറ് പോകത്തില്ല.
ഇല്ല, ഇതിലൂടെ ഇപ്പൊ കാറ് പോകുന്ന വീതി ഉണ്ടല്ലോ. ആ ആ ആ പിന്നെ നിങ്ങളുടെ മതിൽ എന്തിനാ വിളിക്കുന്നത്?
മധുര പൊളിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്നാന്നറിയോ, ഞ നിങ്ങൾക്ക് നിങ്ങളുടെ മതി, ബാക്കി ഞങ്ങൾ എങ്ങനെയും ചെയ്തോളാന്ന്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ ആറര അടി വഴി കൊടുത്തിട്ടുണ്ട് പതിനെട്ട് വർഷം മുന്നേ, ഫ്രീ ആയിട്ട് കൊടുത്തു.
ആ, ഇവിടെ ഫ്രീ ആയിട്ട് കൊടുത്തു. ഉം.
അതുപോ ഇതുപോലെ വഴക്ക് പിടിച്ച് ഈ വീട്ടുകാർ ഞങ്ങളോട്.
ഓ.
അവർ പറഞ്ഞതോടെയാണ് ഞങ്ങൾ മതിൽ കെട്ടിയത്, അല്ല കെട്ടിക്കുകയല്ലെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അന്ന് ഞങ്ങൾ രണ്ടുപേരും ഉള്ളു, പിള്ളേർ കൊച്ചതാ.
അതെ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു തരിക, ഇനി ഞങ്ങൾക്ക് പറ്റുമല്ലെന്ന് പറഞ്ഞു. അവർക്ക് അവർ പറഞ്ഞ പോലെ കെട്ടിക്കൊടുത്തു.
ഉം.
ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർ കാർ മേടിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭയങ്കരമായ ശല്യം.
ഉം.
ഈ പെണ്ണുങ്ങളെ വരുന്നത് കുറേ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വരും.
ഓ.
അതിന്റെ ലീഡറായിട്ട് വരുന്നതാണ് റസീന അൻസാരിയും ഫാത്തിമ മുജീബും.
ഉം. ഉം.
ഇവർ രണ്ടുപേരുമാണ് നമ്മളെ നിരന്തരം പീഡിപ്പിക്കുന്നത്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു നമ്മൾ തരികയെന്ന് പറഞ്ഞു. അപ്പം റസീനയുടെ ആങ്ങളെ കെട്ടിയതിൻ്റെ പെങ്ങളെ കെട്ടിയവനാണ് നമ്മുടെ കോട്ടയം മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡിലെ എം എ ഷാജി കൗൺസിലർ.
ഉം.
അയാളൊരു മൂന്ന് പ്രാവശ്യം ഞങ്ങളെ വിളിച്ചു പറഞ്ഞു അവർക്ക് നിങ്ങളുടെ രണ്ടടി കൊടുക്കണമെന്ന്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു തരികയല്ലെന്ന്.
ഉം. ഉം.
അന്നേരം പറഞ്ഞു അതിൻ്റെ അനുഭവിക്കുമെന്ന് പറഞ്ഞു.
ഓ,
അപ്പൊ ഞാൻ പറഞ്ഞു എന്നത് ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ ആ പോഷൻ ഇങ്ങനെ.
ഫോണിൽ വിളിച്ചാണ് ഭീഷണിപ്പെടുത്തുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞു അതൊന്നും പറ്റിയല്ലോ ഷാജി, തരികയല്ലെന്ന് പറഞ്ഞു. മറ്റവരൊക്കെ ആദ്യം ഞങ്ങൾ പറഞ്ഞു അവിടെ അവരുടെ വീട് മുതൽ വഴി ഇങ്ങോട്ട് വെട്ടുവാ, എന്നിട്ട് ഈ വീതിയിൽ അവിടെ നിന്ന് വഴി വരുമ്പോ ഞങ്ങൾ ആലോചിക്കാന്ന് പറഞ്ഞു, കൊടുക്കാന്ന് പറഞ്ഞില്ല.
ഉം. ഉം. ആ,
അപ്പം അവർ പറയുന്നതാണ് ഞങ്ങൾ ഇവിടുന്ന് വെട്ടുന്നുള്ളത്, ഇവിടുന്ന്. അപ്പം ഞങ്ങളുടെ രണ്ട് കൂട്ടരപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, അവർ രണ്ടുപേരും ഒരു തുണ്ട് പോയി കുടിക്കുകയില്ല.
അതെ. ഉം.
അവർ പറഞ്ഞിരിക്കുന്ന തല പോയ കുടിക്കുകയില്ല. ഞാൻ അവരോട് ഇതുപോലെ ഇങ്ങനെ പ്രഷർ കൊടുക്കുക, നമ്മളോട് നമ്മൾ വിഷമിപ്പിക്കുക നമ്മളെ. അപ്പൊ ഈ ഇടിക്കുന്ന നാല് ദിവസം മുമ്പ് ഈ റസീനായും ഫാത്തിമയും കൂടെ എൻ്റെ ഞങ്ങളുടെ വീട്ടിനകത്ത് കയറിയിരുന്നതിനോട് ചോദിച്ചു, ഇങ്ങനെ കൈ ചൂണ്ടി ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾ രണ്ടിടത്ത് തരുമല്ലോ എന്ന്.
ഉം.
ഞാനും പപ്പായും മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു തരികയെന്ന് പറഞ്ഞു.
ഉം.
അന്നേരം പറഞ്ഞു ഉറപ്പാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉറപ്പാ തരികയെന്ന് പറഞ്ഞു. വെച്ചാൽ നിങ്ങൾക്ക് വഴിയെന്നില്ല, ഇനി ഞങ്ങൾക്ക് സ്ഥലമില്ലെന്ന് പറഞ്ഞു.
ആ.
അവിടെ വാങ്ങിച്ച സ്ഥലം മൂന്ന് ആൺപിള്ളേർക്ക് വേണ്ടി മൂന്ന് വീടും വെച്ചിട്ടിരിക്കുക, ഇനി നിങ്ങൾക്ക് തരികയില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ ഇവിടെ ഞങ്ങളുടെ വീട്ടിനകത്ത് നിന്ന് പറയുവാണ്, മച്ചാനെ മച്ചാന്ന് പറഞ്ഞ എം എ ഷാജിയാ, മച്ചാനെ ഇവര് തരികയില്ലെന്ന് പറഞ്ഞു, നമുക്ക് അടുത്ത പടി നോക്കാമെന്ന്.
ഓ
അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞു അടുത്ത പടി.
ആ
പക്ഷെ ഷാജി പിന്നെ രണ്ടു പ്രാവശ്യം വിളിച്ച് പറഞ്ഞു ഏത് നിമിഷം ജെ സി ബി വരുമെന്ന്. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ ഞങ്ങളെ പേടിപ്പിക്കാതെ ഞങ്ങൾക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, മാത്രമേ ഉള്ളൂ ഇവിടെ താമസിക്കുന്നുള്ളൂ, പിള്ളേരൊക്കെ ഓരോ സ്ഥലത്തൊക്കെയാ.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ താമസിക്കുന്നത്? ഓ
അപ്പം ഷാജി പറഞ്ഞു നിങ്ങളുടെ രണ്ടര കിട്ടിയാൽ ഞങ്ങൾ ഇവിടെ അങ്ങോട്ട് ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്യുമെന്ന് എന്ന് പറഞ്ഞാൽ ഇവരാ പഞ്ചായത്തിൽ പോയി ആളെ കൊന്നു, മുനിസിപ്പാലിറ്റി പോണു, തേര് തേരെ ഓരോ കടലാസും കൊണ്ടുവരിക.
ഉം ഉം
ഒരു ദിവസം വന്നപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, പറഞ്ഞതാ സാറേ, ഞാൻ മേലെ എനിക്കിനി ഓരോ കീറ്റ കടലാസും കൊണ്ട് ഇങ്ങോട്ട് വരരുത്, എനിക്ക് മേലെന്ന് പറഞ്ഞപ്പോൾ പറയും ഞങ്ങൾ ഇനിയും വരുമെന്ന്. അപ്പൊ ഞാൻ എടുത്ത വായില പറഞ്ഞു, നിങ്ങൾ എല്ലാവരും കൂടെ കൂടി ഒരു ഹെലികോപ്റ്റർ മേടിച്ചിട്ട് നാല് പേര് പൊക്കത്ത് വെക്ക്, ഇതിലെ ഞങ്ങളെ കഷ്ടപ്പെടുത്താതെ ഞങ്ങൾക്ക് മേലെന്ന് പറഞ്ഞപ്പോൾ പറയാം ഞങ്ങൾ നിങ്ങളെ ഇടിച്ചിടുമെന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ സാറേ ഇത്ര പെട്ടെന്ന് അവർ ചെയ്യുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ഇടിച്ചിട്ട് എങ്ങനെ അറിയോ, രണ്ട് മണിക്ക് രണ്ട് പത്തിന് അടിച്ചിട്ട് അപ്പൊ ഞാൻ വെളുപ്പിന് അപ്പൊ ഞാൻ ഇങ്ങനെ ഈ ഷാജി വീട് ഭീഷണി എടുത്തു, ഇവരും നാല് ദിവസത്തിന് മുമ്പ് ഭീഷണി എടുത്തു.
വെളുപ്പിന് രണ്ടു മണിക്ക്.
അപ്പൊ ഞങ്ങളുടെ പാപ്പ ആ ജനല് വഴി ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു.
ഓ
സത്യം പറഞ്ഞ് ഞാൻ ഒത്തിരി ഗുളിക കഴിക്കുന്നുണ്ട്, അതുവരെ ഞാൻ ഉറങ്ങിപ്പോയി.
ഉം
അപ്പം ഇവിടെയുള്ള ഞങ്ങളുടെ ഇസ്മായിൽ, ആ രണ്ടാം പ്രതി ഇസ്മായിൽ എന്ന് പേപ്പറിലുണ്ടായിരുന്നല്ലോ, അയാൾ നോക്കുമ്പോൾ ഇതിലേ നടക്കുന്നു.
ഉം
ഒന്നര മണിയായപ്പോ നമ്മുടെ വഴി കൂടെ നടക്കുന്നു. ആ വരുന്ന ഈ ഇസ്മായിലും അപ്പം കുറെ അപ്പം പപ്പ പുറത്തിറങ്ങിയിട്ട് ഞാൻ അതൊന്നും അറിഞ്ഞില്ല കേട്ടോ.
ആര് നടക്കുന്നു? ഓ
ഈ വരുന്ന മനുഷ്യൻ ഭയങ്കര സാധനമാണ് വരുന്നുണ്ട് ഇതിലൂടെ.
ഉം ഉം
അയാളും പറഞ്ഞു എന്നോട്, ഇത് കെട്ടിയപ്പം പറഞ്ഞു ഞാൻ പറഞ്ഞു, ഇരുപത് വർഷം മുന്നേ കെട്ടിയ മതിലെല്ലാം ഇഷ്ടിയെല്ലാം പോയപ്പം എൻ്റെ മോൻ അങ്ങോട്ട് പോകാൻ നേരത്ത് നല്ല ഇഷ്ടിക മേടിച്ച് കെട്ടിട്ട് നാല് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഉം
അപ്പം ഈ കെട്ടാൻ നേരത്തെ ഈ പോയ മനുഷ്യൻ എന്നോട് പറഞ്ഞ് ശാലം കയറ്റി കെട്ടണമെന്ന്. ഞാനിവിടെ നിന്ന് പണിക്കാരുടെ കൂടെ നിൽക്കുന്നു.
ഉം
ഞാൻ വിചാരിച്ചു എന്തിനാ കയറ്റി കെട്ടുന്നു ചോദിച്ചപ്പോൾ അഥവാ പൊളിക്കേണ്ടി വന്നാലോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അന്നേരം നോക്കാമെന്ന് പറഞ്ഞു. അത് ഇവിടെ അങ്ങേറ്റത്തുള്ള വീട്ടിലാണ് ഈ മനുഷ്യൻ.
ഓ
ഓ അപ്പൊ ഞാൻ പറഞ്ഞു രാത്രി ഈ മനുഷ്യനെ ഇങ്ങനെ നടക്കുന്ന കണ്ടപ്പോഴല്ലോ അന്ന് എന്നോടൊന്നും വിളിച്ച് പറയണ്ട. അപ്പൊ നമ്മുടെ കണ്ട അവിടെയൊക്കെയുള്ള ഇരുട്ടത്ത് ആൾക്കാർ കൂടി നിൽക്കും.
ഓ
ഞങ്ങളുടെ പുള്ളിക്കാരൻ എന്നെ കാണിച്ചു അങ്ങോട്ടൊക്കെ ലൈറ്റ് അടിച്ചു.
ഉം
അപ്പോഴത്തേക്കും ലൈറ്റ് അടിച്ചപ്പോഴത്തേക്കും അവരെ കാണാനും മേല.
ഉം
പക്ഷെ അതിൻ്റെ പുറത്ത് അവിടെ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ജെ സി ബിയുടെ ഇടി തുടങ്ങി.
ഉം
അപ്പോൾ എന്നെ വിളിക്കുന്ന ഇടി ജെ സി ബി വന്ന് ഇടിച്ചടിന്ന്. ഞാൻ സത്യം പറഞ്ഞ എനിക്ക് അന്നേരം പേടി അന്ന് തോന്നിയില്ല. ഞാൻ ചാടി ഇതിലേ വന്ന് ഇവിടെ വന്ന് നിന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരോടൊന്ന് എടാ എടാ ഇടിക്കാതിരാ ഇടിക്കാടാന്നൊക്കെ പറഞ്ഞാൽ ഈ അതിന്റെ ശബ്ദത്തെ എങ്ങനെ കേൾക്കാൻ. അപ്പൊ ഞാൻ നോക്കുമ്പോണ്ടല്ലോ ഒരു മുഖം കൂടിയില്ല അവന്.
ഉം
മനുഷ്യൻ ഞങ്ങളുടെ പപ്പായ ഒറ്റ തള്ളിന് താഴോട്ടിട്ടു.
അപ്പൊ ഈ രാത്രിയില് പപ്പ വെളിയിലിറങ്ങി ഇവരോട് ആ ആ നിങ്ങൾ പൊളിക്കല്ലേ പൊളിക്കല്ലേ എന്ന് വിളിച്ചു പറഞ്ഞു.
ഇറങ്ങി ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നു, അങ്ങോട്ട് പോയില്ല. പുളിക്കലേ പുളിക്കലേ എന്ന് വിളിച്ചു പറഞ്ഞു.
അപ്പോഴാണ് പപ്പയെ തള്ളി. അയാൾ ബാക്കിയുള്ളവരൊക്കെ മുഖംമൂടി വെച്ചേക്കുവാണോ?
അപ്പായ എടാ
മാസ്ക് ഇങ്ങനെ വെച്ചിരിക്കുകയാണോ?
ബാക്കി അവരെല്ലാം ജെ സി ബിയുടെ പുറകെ ഇത് വെച്ചിരിക്കുക, തുവാല കണ്ട് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുക.
ഓ ആ ആ അതുപോലെ മുഖം മൂടിയിരിക്കുകയാണ്.
മുഖം മൂടിയിരിക്കുക. ഒരു മനുഷ്യൻ മാത്രം ഓടി വന്ന് തള്ളി തള്ളിയപ്പോ ഞാൻ പറഞ്ഞു, എടാ പട്ടി എന്ന് വിളിച്ചോണ്ട് ഞാൻ അതിൻ്റെ പുറകെ ചെന്നു.
ഉം.
ചെന്നപ്പോ എന്നാന്നറിയാമോ, അയാൾ എന്നെ ഒരൊറ്റ ഇവിടെ ഈ നെച്ചിനിട്ട് പിടിച്ച ഒരൊറ്റ തള്ളു തള്ളിയപ്പോ ഞാൻ പപ്പ എഴുന്നേറ്റിട്ടില്ല. പപ്പയുടെ പൊക്കത്തോട്ട് ഞാൻ വീണിങ്ങനെ ഒരു സൈഡ് കൊണ്ട് വീണപ്പോ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റിച്ച് പപ്പായെ പിടിച്ച് പൊക്കുകയും ചെയ്തു.
ഉം. ഉം.
ഇവിടെ ഒരു മാവിന്റെ കമ്പ് കിടപ്പുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ ഈ കൈ ഒടിഞ്ഞിരിക്കുമായിരുന്നു. ഞാൻ ഈ കൈ കൊണ്ട് എറിഞ്ഞു അവൻ്റെ മേത്ത് കൊണ്ടൊന്നുമില്ല.
ഉം.
അവൻ ഉടനെ തിരിച്ചു വന്നതിന് ഒരുപാട് പേരെ വിളിച്ചിട്ട് പറയുക, ഇതാണല്ലേ കയറി പോകാൻ പറഞ്ഞു. ഇപ്പം രണ്ടിനെയും കൊണ്ടുവന്നു. അപ്പോഴത്തെ നമ്മളിവിടെ ഇതൊക്കെ ചെയ്ത് നേരത്തെ ഇവർ ഇടി കഴിഞ്ഞു കഴിഞ്ഞവര്.
ഉം. ഉം. ഓ.
അപ്പൊ ഉടനെ ഞങ്ങള് പോലീസിനെ വിളിച്ച് പോലീസ് വന്നു. ഞങ്ങളെ കൊണ്ടുവന്ന് സാറേ മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ കൊണ്ട് ഞങ്ങളെ കിടത്തി ഞങ്ങൾ സ്കാൻ ചെയ്യുന്നു പോവാ, എക്സ്റേ എടുക്കുക, അതിലില്ല. ഞങ്ങൾ രണ്ടുപേരും കാശ് മുടക്കി നടക്കുക. അത് കഴിഞ്ഞപ്പോൾ എഫ് I R ഒക്കെ എടുക്കാൻ വിളിച്ചു. അപ്പൊ ഇത് ഈ മൂലം വരും അത്രയും സ്ഥലം അവിടെ ജെ സി ബിക്കാരുടെ കൈ ഫുള്ള് നീളുമല്ല കൊണ്ട് അതവിടെ നീന്തിരുന്നു. നേരെ വെളുത്തപ്പോൾ ഞങ്ങൾ മെഡിക്കൽ കോളേജിലും പോലീസ് സ്റ്റേഷനിലെ നേരെ വെളുത്തപ്പോൾ ഇവിടെയുള്ള പെണ്ണുങ്ങളും ആണുങ്ങളും അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്.
ആ.
ഇടിച്ച് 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 കമ്പിപ്പാരോടും പരാതി കൊടുക്കുന്ന നേരത്തിന് ഇവരിത് പൊളിച്ചുകൊണ്ടിരിക്കുക.
ആ, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണ നേരത്ത് ഇവരിവിടെ ഇത് പൊളിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഇവിടെ മതിലില്ലാത്തതാണല്ലോ ഇതിന്റെ ഓപ്പോസിറ്റ് ഈ ഈ പറമ്പ്, ആ പറമ്പിൽ അവര് തൊടായിരുന്നേ.
അവിടെ ഓപ്പോസിറ്റ് മതിലുണ്ട്, ആ അണ്ട് അത്രയും മതിലുണ്ടായിരുന്നുള്ളൂ.
ആ, അല്ലാതെ അവര് ഇവിടെ ഒന്നും പൊളിക്കാതെ ഇവിടെ നികത്തായിരുന്നേ.
പൊളിക്കാൻ ഇവിടുത്തെ ഇവിടെ വരെ പൊളിച്ചു ജെ സി ബിക്കാരെ.
ഉം ഉം ഉം.
അതിന്റെ ബാക്കി അവർ തന്നെ പൊളിച്ചേ.
അല്ല, അപ്പുറത്തെ പറമ്പില് അവിടെ ഒന്നും തൊടായിരുന്ന എന്താണ്?
ചുറ്റാലും അവരുടെ ആൾക്കാരാ അവരുടെ ആ ഇവിടെ ആ മതിലുണ്ടായിരുന്നു ഇത്രയും പൊക്കത്ത്.
ആ, അവരുടെ ആൾക്കാരുടെ പറമ്പാണ്. ആ ആ.
നമ്മുടെ ഈ മാവിന്റെ അവിടെ വരെ അവർ ജെ സി ബിക്കാരിടിച്ചു.
ഉം ഉം.
ബാക്കി ഇവര് തന്നെ ഇടിച്ച് പൊളിച്ച് ഇഷ്ടികയെല്ലാം എടുത്തു വെച്ചു.
ഓ. ആ.
ഇവര് പറഞ്ഞ് ഒരടി സ്ഥലം കൊടുത്തേക്കാമെന്ന്.
ഉം ഉം.
ഞങ്ങൾ ഉടൻ കൊടുക്കുകയെന്ന് പറഞ്ഞല്ലോ, ഒരടി സ്ഥലം കൊടുക്കാന്ന്
അപ്പൊ നിങ്ങൾ ഓൾറെഡി പിന്നീട് നിങ്ങൾ ഒരു ദിവസം പറഞ്ഞായിരുന്നില്ലേ, നിങ്ങൾ സ്ഥലം തരാം ഞങ്ങൾക്ക്, എന്നാ ആ സ്ഥലത്തിന്റെ പൈസയും മതിലും കെട്ടി.
അത് കൊടുക്കാനല്ല. ഞാൻ റസീനായോട് ചോദിച്ചേ, നിങ്ങൾ സ്ഥലം ഞങ്ങൾ തന്ന നിങ്ങൾക്ക് പൈസ തരുമോ?
ഉം ഉം.
തരികയെന്ന് പറഞ്ഞു.
ആ, ഓ ഓ.
അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, മതിൽ കെട്ടിയാ പൊളിച്ചു തരുമോ?
ആ.
ഈ ഭാഷ അതൊരിക്കലും മറക്കത്തില്ല സാറേ, അത് നിങ്ങൾ വീണ കിട്ടിക്കോളാൻ.
ഓ ഓ.
അപ്പം നമുക്ക് ഇവർക്ക് കൊടുക്കാനല്ല, ഇവരുടെ അഭിപ്രായം അറിയാൻ ചോദിച്ചതാ.
ആ ആ.
ജീവിതത്തിൽ ചത്താ ഞങ്ങൾ കൊടുക്കുകയല്ല ഇവർക്ക്. എന്നു വെച്ചാൽ ഞങ്ങളെ അത്രയ്ക്ക് മാനസികമായിട്ട് പീഡിപ്പിച്ചു.
പീഡിപ്പിച്ചു.
ഈ തരത്തിൽ ഒരു ആൾക്കാണ് ആ പോലീസ് വന്ന് ഞങ്ങളെ കൊണ്ടുപോയി കഴിയുമ്പോൾ ഇടിക്കണമെങ്കിൽ ഇവരെ ആര് കക്ഷികളാ? അത് കഴിഞ്ഞിട്ട് അപ്പൊ ഒന്നരക്ക് അവിടെ ഇടി, അവർ ബേസ്മെന്റ് മാത്രമേ കെട്ടിയിട്ടുള്ളൂ ആ ഉമ്മമാരെ. അവരോട് ഇതുപോലെ ചോദിച്ചോണ്ടിരുന്നിട്ട് അവർ കൊടുക്കുകയല്ലെന്ന് പറഞ്ഞു. അവർ ഇതുപോലെ നിൽക്കുക ഞങ്ങളെ പോലെ. അവരുടെ മുഴുവൻ പിക്കാസും കമ്പിപ്പാരയും കൂടെ സാറ് കാണണം. അത് ഇടിച്ച് നേരം അവിടെ ഒരു ഒരു എന്നെ പോലെ ഒരു അമ്മ മാത്രമേ ഉള്ളൂ, ഉമ്മായ. അവർക്ക് വീട്ടിൽ കൊച്ചുങ്ങളൊന്നുമില്ല, മക്കളെല്ലാം വെളിയില്ല, രണ്ടാം മക്കൾ. പിന്നെ ഒരു പെണ്ണുണ്ട്, അതിനെ ഇതടുത്തങ്ങോട്ട് കെട്ടിച്ചിരിക്കുക. അപ്പൊ എനിക്ക് ഒരു പെൺകൊച്ചിനെ ഒളശ കെട്ടിരിക്കുക. അതാ എൻ്റെ കൂടെ എല്ലാത്തിനും വരുന്നത്. പോലീസ് സ്റ്റേഷനിലും കോടതിയിലും മറ്റിടത്തും എല്ലാം വരും, പോകുന്നിടത്തെല്ലാം. അതിനാണ് അവിടെ കെട്ടിയവൻ വഴക്കുണ്ടാക്കി, നിന്റെ ആങ്ങളമാരെന്നത്തിന് നടക്കുക, നീയാണോ ഇതിനൊക്കെ വരുന്നത്? സത്യം പറഞ്ഞാൽ എനിക്ക് വേറെ ആരുമില്ല, അവള് വരും എൻ്റെ കൂടെ എല്ലാത്തിനും വന്നു. അതുപോലെ തന്നെ അവരുടെ മകളും ചെല്ലുന്നുണ്ട്. അതുപോലെ തന്നെ അതിനും അതിനെ കെട്ടിനെ വിട്ട് വഴക്ക് പറഞ്ഞു, ആങ്ങളമാരെ വിളിച്ചു നിർത്താൻ. ഇതെല്ലാം അനുഭവിച്ച് ഞങ്ങൾ ഇതെല്ലാം എസ് പിക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ കലക്ടർക്ക് കൊടുത്തു. ഞങ്ങളിപ്പോൾ എല്ലായിടത്തും കൊടുത്തു. പള്ളിക്കാരറിഞ്ഞു. പള്ളിക്കാർ വന്നപ്പം ഇവർ തലേ ദിവസം അവരടി ഇടിച്ചിട്ട് ഞങ്ങൾ ഉറങ്ങാതെ ഞാൻ ഈ ജനലിൻ്റെ അവിടെ നിൽക്കുവാ ഇരിക്കുമായിരുന്നു. അറിയോ, ഇവർക്ക് ഈ ബാക്കിയും കൂടി ഇടിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ഉറങ്ങാതിരുന്നേച്ച് പിറ്റേ ദിവസം ഞങ്ങൾ കൊണ്ടുവന്ന് എസ് പിക്ക് പരാതി കൊടുത്തു, ഇടിക്കുമെന്നുള്ള ഒരു സൂചന കിട്ടിയപ്പം. ഇതോട് ഇടിച്ചാൽ പിന്നെ അവർക്ക് അടയാളമൊന്നുമില്ലല്ലോ.
അതെ
അപ്പം ഞങ്ങൾ പെട്ടെന്ന് എൻ്റെ ആങ്ങള എന്നെ വിളിച്ച് പറഞ്ഞു. പുള്ളി ആങ്ങള ആർ ഡി ആയിട്ട് പെൻഷനായതാ കോട്ടയത്തുനിന്ന്. എന്നോട് ആങ്ങളോട് ചോദിച്ചിട്ട് ഞാൻ ഇതെല്ലാം ചെയ്യുന്നില്ല, എനിക്കറിയത്തില്ലല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് എസ് പിക്ക് കൊണ്ട് കൊടുത്തു. ഞാൻ നേരവും ഞാൻ ഈ പയ്യൻ കൂടെ സന്ധ്യയായപ്പം കൊണ്ട് കൊടുത്തപ്പം അവർ വന്ന് ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് സംരക്ഷണം വേണം, ഞങ്ങൾക്ക് പേടിയാന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം ആ ഇടിച്ച അന്നും പിറ്റേ ദിവസം ഞങ്ങൾക്ക് പോലീസ് കാവലുണ്ടായിരുന്നു. ഇവിടെ ഇരി കിടക്കുമായിരുന്നു അവര്. പിറ്റേ ദിവസം മൂന്നാം പക്കം ഇവർ ഇത് ഇടിക്കാൻ പ്ലാനുണ്ടെന്ന് അറിഞ്ഞപ്പം ഞങ്ങൾ പിന്നെ ചെന്ന് പറഞ്ഞപ്പം രണ്ട് പോലീസുകാർ ഇവിടെ നിന്നു. പിന്നെ കുറേ നേരം ഇങ്ങനെ റൗണ്ട് അടിച്ച് വരികയും എല്ലാം ചെയ്തു. നേരം വെളുക്കുന്നിടം വരെ അവർ ഞങ്ങളെ കാത്തു. അറിയാവോ ഇതൊക്കെയാ ഇവിടെ നടക്കുന്നത്. ഒരു അവള് കാറ് മേടിച്ചിട്ട് ഏകദേശം ഒരു വർഷമായി. സാറിന് അറിയാമോ, പച്ച കെട്ടിരിക്കുന്ന ഒരു ചെറുക്കൻ സ്ഥലം മേടിച്ചതാ. ഇവളുമാര് കൊണ്ടുവന്ന് പരാതി കൊടുത്ത കാരണം അതൊക്കെ വീട് വെക്കാൻ മേലാതെ കിടക്കുക.
ഓ
അത് പേടിച്ചാണ് ഇവര് ഒരു ചെടി കൊടുക്കാന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഇവരെ വെടിയിപ്പിക്കല
അപ്പൊ അങ്ങോട്ട് ഉള്ളവ അങ്ങോട്ടുള്ളവരെല്ലാം ഈ മുസ്ലിം സമുദായത്തിലുള്ളവരാണ് മാത്രം.
മാത്രമേ ഉള്ളൂ.
പണ്ട് ഇവിടെ ആരും ഇല്ലായിരുന്നാണല്ലോ, ഇവിടെ ഒരു ഫാമിലി.
പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇല്ലായിരുന്നു. മക്കളെല്ലാം പിന്നെ ഉണ്ടായി ഉണ്ടായി മക്കളെ മക്കളെ അങ്ങനെ ഉണ്ടായി ഇഷ്ടംപോലെ ആളുണ്ട് ഇപ്പം.
ആ അപ്പൊ അവരവിടെ വന്നിട്ട് നിങ്ങളോടാണ് ഇത്രമാത്രം ഒരു ശല്യം.
ഇത്രയും അതിനകത്ത് ഇത്രയും ഞങ്ങൾ കൊടുത്തതാ കുഴപ്പമായത്.
ഉം.
നിങ്ങൾ ഇത്രയും കൊടുത്തില്ല, ആ ഒരടി വീടിൽ കിടന്ന സ്ഥലം ഇവര് പിടിച്ചു മേടിച്ചത് കൊണ്ടല്ലേ,
അതെ അതെ.
അതുകൊണ്ടല്ലേ അവർ പിന്നെ ചോദിക്കുന്നത് ഞങ്ങൾ.
ആ
അപ്പൊ എന്താ വെച്ചാൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരുമില്ല. നമ്മുടെ ക്രിസ്ത്യൻസ് കുറവാ.
ഓ ഈ ഏരിയയിൽ ക്രിസ്ത്യൻസ് കുറവാണ്.
അപ്പം കുറവാ. അത് തന്നെയല്ല, ആരും ഒരു ഒരു പ്രശ്നം വന്ന് ഇറങ്ങി വരികയില്ല.
ഇതെല്ലാം ഇപ്പൊ എല്ലാം വന്നില്ല നമുക്ക് കേട്ടോ. അപ്പൊ നമ്മള് എല്ലാവരും തന്നെ സഹകരിക്കുന്നുണ്ടല്ലോ കേട്ടോ.
ഉം എല്ലാവരും ഇപ്പൊ ഉണ്ട്, ഞങ്ങൾക്ക് എല്ലാവരും ഉണ്ട്, പള്ളിക്കാരും ഉണ്ട്, പോലീസ് എപ്പോഴും വിളിച്ചു ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് അമ്മച്ചി എങ്ങനെയുണ്ടെന്ന്.
ആ
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇപ്പം കുഴപ്പമില്ലെന്ന് പറഞ്ഞ് തിരിയുക. പിറ്റേ ദിവസം രാവിലെ, ഞായറാഴ്ച രാവിലെ പള്ളിയിൽ കഴിഞ്ഞ് നമ്മുടെ പള്ളിയിലുള്ള ഇടവക്കാർ മുഴുവൻ ആണുങ്ങളും ഇവിടെ വന്നു. അപ്പൊ ഇവിടെ അത് അപ്പൊ ഈ പൊളിച്ചവരും പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാം അവരുടെ വീട്ടിലുണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ. അപ്പൊ ഞങ്ങൾ എസ് ഐയോട് വിളിച്ച് ചോദിച്ചു, എന്താ ഞങ്ങളുടെ ഇത്രയും വലിയ അക്രമം നടന്നിട്ട് ഇവരെ ആരും പിടിക്കാതെ ഇവരെല്ലാം വീട്ടിലുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം ഞങ്ങൾ ഉറപ്പായിട്ടും അവരെ പിടിച്ചിരിക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പള്ളിക്കാർ വന്നു, പോലീസും വന്നു. അപ്പം പോലീസുകാരോട് ഇവരെ ഞങ്ങളുടെ പള്ളിക്കാർ പറഞ്ഞു, നിങ്ങൾക്ക് ഇവരെ സംരക്ഷിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഞങ്ങൾ ഇവരുടെ സംരക്ഷണം ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പോലീസുകാർ ഇവരെ പ്രതികളെ മുഴുവനായിട്ട് സ്റ്റേഷനോട്ട് വിളിപ്പിച്ചു. മുഴുവൻ പേരും പോയി, മുഴുവൻ പേരും പെണ്ണുങ്ങളും പോയി ആണുങ്ങളും പോയി. പെണ്ണുങ്ങളെ വൈകുന്നേരം വരെ എട്ട് മണി വരെ അവിടെ ഇരുത്തിച്ച് വിട്ടു. ആണുങ്ങളെ അപ്പം തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി ലോക്കപ്പിലാക്കി. എന്നിട്ട് നാലാം പക്കം അവരെ വിട്ടിട്ട് അവരിപ്പം ഈ ഏരിയയിൽ കയറാൻ മേലാതെ പതിനഞ്ച് ദിവസത്തേക്ക് അവരെ വിലക്കിയിരിക്കുക.
ഏഹ് ഇങ്ങോട്ട് കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് വിലക്കിയിരിക്കുക.
ഇങ്ങോട്ട് കയറി
അങ്ങനെ നിൽക്കുന്നു. അത് അത് കഴിഞ്ഞാണ് മറ്റേ ഡ്രൈവറെ പിടിച്ചത്. അത് ഞാൻ പോയി എന്നെ വിളിച്ചു ഡ്രൈവറെ കാണിക്കാൻ. ജെ സി ബിയും കണ്ടു. അപ്പം ജെ സി ബിയുടെ ഡ്രൈവർ എന്നോട് പറയുക, അപ്പച്ചൻ എന്നെ കാലെടുത്തെറിഞ്ഞെന്ന്. ശരിയാ, ഞങ്ങൾ ഈ പുള്ളി രണ്ടൊന്ന് കാലെടുത്തെറിഞ്ഞു, കൊണ്ടൊന്നുമില്ല പറഞ്ഞു.
ആ ഇത് ജസ്റ്റ് ഇത് മതില് പൊളിക്കരുതെന്ന് വിളിച്ചു പറഞ്ഞ കേൾക്കാ കേൾക്കായിരുന്നു.
ആ ആടാ എടാ എടാ ആ പോടാന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാല് കല്ലെടുത്തെറിഞ്ഞിട്ട് എവിടെ കല്ലെടുത്തെറിഞ്ഞ് അവിടെ കൊള്ളു അവർക്ക്. അപ്പൊ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ജെ സി ബിയുടെ ഡ്രൈവർ എന്നോട് പറയുക, അപ്പച്ചൻ എന്നെ മൂന്നാല് കല്ലെടുത്തെറിഞ്ഞു. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, നിനക്ക് എന്നെ തന്നെ കേടിനാ നീ ഞങ്ങളുടെ പൊളിക്കാൻ വന്നേന്ന് ചോദിച്ചു. പറയാ അവരുടെ തന്നെ മതിൽ പൊളിക്കുവാന്ന് അവർ വിളിച്ചു പറഞ്ഞു. ഞാൻ ചോദിച്ചു, രാത്രിയിൽ രണ്ടു മണിക്ക് ആരെങ്കിലും സ്വന്തം മതിൽ പൊളിക്കാൻ ജെ സി ബി വിളിക്കുവോ? നിനക്ക് നിനക്ക് അത്രയ്ക്ക് ബോധമില്ലായിരുന്നു എന്ന് ഞാൻ ചോദിച്ചു. ചോദിച്ചു പറയുക, പറ്റിപ്പോയി അമ്മച്ചീന്നെ എന്നോട് പറയുക. ആ അത് കഴിഞ്ഞ് പറ്റിപ്പോയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് എത്ര രൂപ കിട്ടിയെന്ന് ചോദിച്ചു. പറയാ പതിനായിരം കിട്ടിയത്. അത് കഴിഞ്ഞ് സാറേ ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. എന്നറിയോ, ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് ആശുപത്രിയിലെ എഫ് I R എല്ലാം എല്ലാം സ്റ്റേഷനിൽ കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് എം എ ഷാജി ഞാൻ വെറുതെ ഇവിടെ ഇരുന്നു എന്ന് വിളിച്ചു. എം എ ഷാജിയോട് ഞാൻ ചോദിച്ചു, എന്തിനാ ഷാജി ഏ വിളിച്ചതിനകത്ത് ഇതെല്ലാം ഇടിച്ചു കഴിഞ്ഞപ്പോൾ അവനാണല്ലോ ഇത് പുറകെ പ്രവർത്തിക്കുന്നേ.
എന്തിനു വിളിച്ചേ? എന്തിനു വിളിച്ചെന്തിനാ?
അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ഷാജി ഞങ്ങളോട് ഇത്രയും വലിയ ക്രൂരത ചെയ്ത്? ഞങ്ങൾ എന്തേലും നിങ്ങളോട് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ അവിടുത്തെ മെമ്പറല്ലേ, എന്തിനാ ഇവിടോട്ട് വന്നെന്ന് ചോദിച്ചു. പറയാ, ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ കണ്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, സംക്രാന്തിയിലെ പിന്നെ ഗുണ്ടകളാണ് വന്നെന്ന് ഞങ്ങൾക്ക് സ്പഷ്ടമായിട്ട് മനസ്സിലായെന്ന് പറഞ്ഞപ്പം എടുത്ത വായിലെ ആ ഷാജി ചോദിക്കുക, ഇതൊക്കെ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതല്ലേ? ആ വാചകമാണ് എന്നെ വിഷമിപ്പിച്ചത്. നിങ്ങളോട് ഞാൻ ഇത് നേരത്തെ പറഞ്ഞതല്ലേ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, നീ നിന്റെ മക്കൾ ഒരു കാലത്തും ഗതി പിടിക്കലെന്ന് പറഞ്ഞപ്പോഴല്ലോ അവനാ ഫോണങ്ങ് താഴെ വെച്ചു. അവർ പറഞ്ഞ ഇന്നലെ വിളിച്ച് ഞങ്ങള് കേസിന്റെ കാര്യം എന്നാ എന്ന് ചോദിച്ചപ്പം അവിടുത്തെ എ എസ് ഐ പറഞ്ഞു, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, പത്ത് എട്ട് നാലഞ്ച് പേരുടെ കരെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, പക്ഷെ അവരെ പിടിക്കാൻ പറ്റുന്നില്ല, അവർ ഒളിവിലാണ്, ഞങ്ങൾ ഉടനെ പിടിക്കും എന്ന് പറഞ്ഞു. കാര്യങ്ങൾ എങ്ങനെയായെന്നറിയാൻ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടുത്തെ എ എസ് ഐ പറഞ്ഞു, ഞങ്ങൾ നാലഞ്ച് പേരെ ഗുണ്ടകളെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, പക്ഷെ അവരെ പിടിക്കാൻ പറ്റിയിട്ടില്ല, ഉടനെ തന്നെ പിടിക്കും എന്ന് പറഞ്ഞു. പിന്നെ ആരാ അയച്ചെന്ന് വല്ലതും പിടികിട്ടിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ അവിടെയുള്ള ആൾക്കാരെ ആൾക്കാർ തന്നെ അവരെ അയച്ചെന്ന് പറഞ്ഞു.
കളക്ടറേറ്റിലെ കളക്ടറേറ്റ്.
കലക്ടർക്ക് കൊടുത്തു, പരാതി കൊടുത്തു. അപ്പൊ കലക്ടർ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, ഇത് ഞങ്ങൾ നേരത്തെ അറിഞ്ഞ കേസാണ്, ഞങ്ങൾ ഇതിന് നടപടി തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എസ് പിയുടെ അവിടെ ചെന്നപ്പോഴും പറഞ്ഞു, ഇതെല്ലാം നേരത്തെ നിങ്ങൾ പറയാതെ തന്നെ ഞങ്ങൾ ഇതിനൊക്കെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ പള്ളിക്കാരോണ്ടോ വിളിച്ചു പറഞ്ഞാണ് എസ് പി അതിന് എടുത്തത്. അതുപോലെ തന്നെ ഞങ്ങൾ രാത്രിക്ക് ഇവിടെ ചെന്നെന്ന് പറഞ്ഞില്ലേ, ഇത് പൊളിക്കാനായിട്ട് ഞാൻ ഇവളും കൂടെ പോയത്. അപ്പം ഡി വൈ എസ് പി ആയിരുന്നു അവിടെ. അപ്പം സാറിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ, സാറ് പേടി. അപ്പം തന്നെ സാറ് അവിടെ മെഡിക്കൽ ആദ്യനഗറിലെ സി ഐയോട് വിളിച്ചു പറഞ്ഞു, ഇതിന് ഇനി പൊളിക്കുവാണെങ്കിൽ അവർ പുറം ലോകം കാണുകയല്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പേടിയാന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ഇവർക്ക് സംരക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾക്ക് പോലീസ് സംരക്ഷണം പിന്നെ ആ രാത്രിയും കൂടെ തന്നു.
ബഹുമാന്യരെ, ഞാൻ മള്ളുശ്ശേരി സെന്റ് തോമസ് പള്ളിയിലെ വികാരിയച്ഛനാണ്. ഈ ഇടവകയിൽപ്പെട്ട പന്തിലോടത്തിൽ ജോസഫിന്റെ വീട്ടിൽ വീടിന്റെ മുന്നിലുള്ള മതിൽ ജൂൺ മാസം ഇരുപത്തി ഒമ്പതാം തീയതി അർദ്ധരാത്രിയിൽ ഒരു കൂട്ടം മുഖംമൂടിധാരികൾ ജെ സി ബിയുടെ സഹായത്തോടെ ജോസഫ് ഏട്ടന്റെ അനുവാദമില്ലാതെ പൊളിച്ചു നീക്കുകയും അത് തടഞ്ഞ ജോസഫ് ഏട്ടനെയും ഭാര്യയെയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്ത ഒരു സംഭവമുണ്ടായി. അതേപ്പറ്റി പള്ളിയിൽ നിന്ന് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് അവിടെ ചുറ്റുപാടും താമസിക്കുന്നവർക്ക് വഴിയുടെ ആവശ്യത്തിനാണ് അവർ ഇത് ചെയ്തത് എന്നാണ്. മതിൽ കെട്ടുന്നതിന് മുൻപ് തന്നെ ആറടിയോളം വീതിയിൽ ജോസഫ് ഏട്ടൻ വഴിക്കായി സ്ഥലം നൽകിയിട്ടുള്ളതാണ്. ഇനിയും വഴിക്ക് വീതി ആവശ്യമുണ്ടെങ്കിൽ അത് അധിക സ്ഥലമില്ലാത്ത ജോസഫ് ഏട്ടൻ വിലയ്ക്ക് കൊടുക്കാനും തയ്യാറായിരുന്നു. എന്നാൽ വില കൊടുത്തു വാങ്ങാൻ തയ്യാറാകാതെ കയ്യൂക്കുകൊണ്ട് അക്രമം കാണിക്കാനാണ് അവർ ശ്രമിച്ചത്. അത് നമുക്ക് സമ്മതിക്കുവാൻ സാധിക്കുകയില്ല. ഏതായാലും പോലീസ് ഈ പ്രശ്നത്തിൽ ഇടപെട്ട് ഇരുവർക്കും നീതി നടത്തി കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. മതേതരത്വം മുഖമുദ്രയാക്കിയ ഭാരതീയരായ നമ്മൾ ആർക്കും അശാന്തി ഉണ്ടാകാതെ നീതിപൂർവമായ മാർഗത്തിലൂടെ ജോസഫ് ഏട്ടൻ്റെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി കൊടുക്കുവാൻ സന്മനസ്സും സഹകരണവും കാണിക്കണമെന്ന് വിനീതമായി ഞാൻ താല്പര്യപ്പെടുന്നു.
രാജ്യത്ത് അതിർത്തി കാത്ത ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യയാണിത്. തൻ്റെ രാജ്യത്തിന് വേണ്ടിയുള്ള സേവനം അവൻ അവസാനിപ്പിച്ച് വാർദ്ധക്യത്തിൽ രണ്ടുപേരും താമസിക്കുന്ന ഈ ഭവനം. ഇന്നും ആ വൃദ്ധനായ ആ പട്ടാളക്കാരൻ ഈ കേസിനൊക്കെ ആയിട്ടൊക്കെ ഓഫീസുകൾ കയറി ഇറങ്ങി പോയിരിക്കുകയാണ്. ഈ വൃദ്ധ ദമ്പതികൾക്ക് നീതി കിട്ടുവാനായി ഈ news അധികാരികളുടെ കണ്ണു തുറപ്പിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. Saji Antony, Shekinah News, Kottayam.